കിഴക്ക് ദിക്കിലെ ചെന്തെങ്ങിൽ കരിക്കു പൊന്തിയ നേരത്തെ മുറിക്കുന്തയ്യേ നിന്നോടെ ചൊട്ടി മുറുക്കി കുത്തിയ
മലയാള സിനിമയെ ഒരു കാലത്ത് പിടിച്ചു കുലുക്കിയ നായിക ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കുലുക്കാൻ കടന്നു വരികയാണ്.
ഈ ബിഗ് ബോസ് ഹോട്ടലിൽ ബോസംഗ രാജവംശത്തിലെ അലക്സാണ്ട്ര രാജകുമാരിയായി എത്തിയിരിക്കുകയാണ് ശ്വേത മേനോൻ.
ആ welcome പപ്പിക്കുട്ടി, welcome.
എത്തിയിരിക്കുകയാണ് ശ്വേത മേനോൻ.
മാമിന് ഏത് റൂമിലാണ്?
ഈ പവർ റൂമാണ് ഇഷ്ടം. അതിൽ പക്ഷെ കയറാൻ പറ്റില്ല.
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 ഇഷ്ടം. അതിൽ പക്ഷെ കയറാൻ പറ്റില്ല.
കയറാൻ പറ്റില്ല.
എനിക്കിപ്പോ ഇവിടെ തന്നെ കയറണം. എൻ്റെ അടുത്ത് നിങ്ങളുടെ പവർ ഉണ്ട്.
വെല്ലുവിളികളാവാം, പക്ഷേ അത് നിന്നേക്കാൾ നാലഞ്ചോണം കൂടുതലുണ്ടവനോടാവരുത്.
എൻ്റെ റൂം ജെൻ. എൻ്റെ ഈ റൂമിന്റെ ഒരു സാധനങ്ങളും പുറത്തു പോകാൻ പറ്റില്ല, ആർക്കും ഉള്ളിൽ വരാനും പറ്റില്ല.
കയ്യിന്ന് പോയടാ ചാർലി.
പുറത്തു പോകാൻ പറ്റില്ല, ആർക്കും ഉള്ളിൽ വരാനും പറ്റില്ല. ഇതിന്റെ ഉള്ളിൽ ആരെങ്കിലും കയറിയാൽ.
ഇതൊരു സാമ്പിൾ വെടിക്കട്ട. തൃശൂർ പൂരം കാണാൻ പോകുന്നേ ഉള്ളൂ.
എല്ലാം പറഞ്ഞ പോലെ
ബാക്കി വിശേഷം വന്നിട്ട് പറയാം. വരട്ടെ.